എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ say hi to the cast and crew of Vala.
Hello, hi.
Sheethal, Lukman, Raveena and Gokulettan.
ഇഷ്ടായോ? ഓ, thank you. അപ്പോൾ ഇഷ്ടമെങ്കിൽ എല്ലാവരും നിങ്ങളുടെ ഫാമിലീസിനോടും ഫ്രണ്ട്സിനോടൊക്കെ പറയാ, വീണ്ടും വരിക അവരൊക്കെ ആയിട്ട്.
ഇഷ്ടമായെങ്കിൽ?
അപ്പോൾ ഓക്കെ, thank you എല്ലാവരും വന്നതിലൊക്കെ.
Sheethal.
ഹായ്, എൻ്റെ പേര് sheethal. എൻ്റെ ലീഡായിട്ടുള്ള ഫസ്റ്റ് ഫിലിമാണ് ഇത്. Hope you like it. Support ചെയ്യുക. ഇഷ്ടപ്പെട്ട എല്ലാവരും പറയാ. Thank you, അത്രേ ഉള്ളൂ. Thank you so much.
ശീതളിന്റെ birthday കൂടിയാണ് കേട്ടോ ഇന്ന്.
Happy birthday, happy birthday.
ഇനി Raveena.
ഹായ്, സിനിമ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലിയുടെ അടുത്തും കാണാൻ പറയണം, സപ്പോർട്ട് ചെയ്യണം.
ഇനി ഗോകുലേട്ടൻ.
ഇതൊക്കെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്സ് ഞങ്ങളെ അറിയിക്കുക. Thank you.
Okay, thank you.
Sheethal, അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ നാലുപേരോട് പടത്തെ കുറിച്ച് പറയുക, അവരെ ഫ്രണ്ട്സിനെയും ഫാമിലിനെയും കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ thank you so much. And ഞങ്ങൾ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട് നമ്മുടെ കഫറ്റീരിയയിൽ. If you are have time, please join us and show some love. എല്ലാവരോടും ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയണം കേട്ടോ.
അപ്പോൾ okay.
Okay, thank you, thank you so much.
എല്ലാവർക്കും ഫുഡ് എന്തൊക്കെ sheethal സ്പോൺസർ ചെയ്ത്?
മന്തി.
എന്താ lukman പറയുന്നത്? lukman.
മന്തി.
lukman എന്താ ശീതളെന്ന് മേടിച്ചതെന്ന് പറഞ്ഞാൽ നൈറ്റ്?
ഇന്ന് നൈറ്റ് എല്ലാവർക്കും ഫുഡ് മന്തി.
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 ബിരിയാണി, ബിരിയാണി.
ഫസ്റ്റ് വിഷ് ആയിരുന്നാ sheethal? ഫസ്റ്റ് വിഷ് ആയിരുന്നാ?
എന്ത്?
First birthday.
പപ്പ.
lukman ഇന്ന് എപ്പോഴാ വിഷ് ചെയ്തത്?
ഇന്ന് രാവിലെ അല്ലേ? അല്ല, ഇന്ന് വൈകുന്നേരം.
വൈകുന്നേരം. രാവിലെ തിയേറ്ററിൽ വെച്ച് കണ്ടിട്ട് വിഷ് ചെയ്തില്ല.
എനിക്ക് ഓർമ്മയില്ല, ഞാൻ ടെൻഷൻ.
അല്ല, ഞാൻ ഇന്നലെ രാത്രി സ്റ്റോറി ഇട്ടിട്ടുണ്ട്. 12 മണിക്ക് നീച്ച് സ്റ്റോറി.
നമുക്ക് ഗസ്റ്റ് നമ്മുടെ പ്രേക്ഷകർ.
ഫസ്റ്റ് ടൈമാ ഇങ്ങനെ ആഘോഷിക്കുന്നത്, ഫസ്റ്റ് ടൈമാ.
ഇതൊക്കെയാണ് സിനിമാ തിയേറ്ററിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
ബർത്ത്ഡേ ആഘോഷിക്കാൻ
അതെ, റിലീസ് ഡേ തന്നെ ബർത്ത്ഡേ,
അതെ, ഇത്രയും
അതെ, സാധാരണ
അതല്ലേ ഏറ്റവും വലിയ മിറാക്കിൾ.
വർഷമായിട്ടും ലുക്മാനൊന്നും അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ലല്ലേ?
ഒരു ഭാഗ്യം പോലും കിട്ടില്ല. എനിക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നില്ല മലയാള സിനിമയിലായിരിക്കും റിലീസ് ഡേറ്റ് റിലീസിന്റെ അന്ന് തന്നെ.
അത് നമ്മുടെ
കിട്ടിയിട്ടുണ്ടായിരുന്നു. അതല്ലേ?
നമ്മുടെ ബർത്ത്ഡേക്ക് റിലീസ്
റിലീസിന്റെ അന്ന് തന്നെ. പിന്നെ വെറുതെ റിലീസിന്റെ അന്ന് ആക്കണം ബർത്ത്ഡേ.
ഇത് ശരിക്കും എന്റെ ബർത്ത്ഡേ ആണ്.
Okay.
അപ്പൊ ഓക്കെ, എന്നാ തുടങ്ങിക്കോ.
Thanks for coming. Thank you so much.
എല്ലാവരും കൂടി.
എല്ലാവരും happy birthday, happy birthday to you.
Happy birthday, happy birthday, happy birthday dear Sheethal, happy birthday.
Happy birthday. ഗോകുലേട്ടാ.
ഞാൻ തരാം. എനിക്ക് വേണ്ട.
പിന്നെ മധുരം എനിക്ക് വേണ്ട.
നമുക്കൊന്നും തരണ്ടായിരുന്നു.
ഷുഗർ കട്ടാവും.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ, ഇവിടെ,
അയ്യോ,
കഴിക്കൂ.
thank you.
Cake ഒതുക്കി.
ഞാൻ ഇഷ്ടം പോലെ ആൾക്കാർ. ഒക്കെ സക്സസ് സെലിബ്രേഷൻ കാണാം.